ആരമ്മാനെ കുട്ടീനെ കാട്ടിയേ?
ചുമ്മാ
ചുമ്മത്ത കാട്ടിയേ? ഏ എന്താ കാട്ടിയേ പറ, എന്താ കാട്ടി?
ചുമ്മാ തല്ലി
എന്തിനാ വെച്ച് തച്ചേ ഓളെ?
കൊണ്ട് കൊടുത്തതാ.
അടിച്ചോ ഓള്? അടിച്ചോ?
ഓളിന്നെ കാട്ടിട്ടോ അല്ലേ?
ഓളെ മീന് വല്ലാത്ത വില്ലത്തിയാ.
ആ അല്ല,
ഓളെ അങ്ങോട്ട് പോയി ചൊറി, എന്നിട്ട് ഓളെ തൊട്ടാ ഓള് ഇവിടെ നിന്ന് വരാൻ പറയും.
എന്നോടല്ലോ.
അപ്പൊ മുത്തുമണികളെ, ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. വീഡിയോ വല്ലാതെ വിട്ടിട്ടില്ല എന്നുള്ളൂ. രണ്ട് മൂന്നാല് ദിവസമായിട്ട് വീഡിയോ ഒന്നും വിടാറില്ല. അപ്പം എന്താ മക്കൾക്കൊക്കെ തീരെ വയ്യാട്ടോ. പൊന്നു ഇതാക്കണ്, പൊന്നുവിന് തീരെ വയ്യാട്ടോ, നല്ല പനിയാണ്. അപ്പം പിന്നെ വല്ലാതെ കാണിച്ചു തരുന്നില്ല മക്കളെ. അപ്പം എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? റിതു ഇതാട്ടോ മിന്നുവിനെയും കൊണ്ടിരിക്കണേ. മിന്നുവിനും ചെറുതായിട്ട് പനി ഉണ്ടായിരുന്നു, പനി കുറഞ്ഞിട്ടുണ്ട്. ഓളെ ടെസ്റ്റ് ഇപ്പം ഇനി നാളെ മറ്റന്നാളെയൊക്കെ കിട്ടും. അപ്പം അതുകൊണ്ടൊക്കെയാണ് നമ്മൾ വീഡിയോ ഇടാത്തത് കേട്ടോ. അപ്പം ഉമ്മമ്മ എവിടെയെന്ന് എല്ലാവരും ഇങ്ങനെ ചോദിച്ചിരുന്നു. ഉമ്മമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. ഉമ്മമ്മ നിസ്കരിക്കുകയാണ് ഇവിടെ. മമ്മി ഒന്ന് വീണു അതിൻ്റെ ഇടയിൽ.
ബാ ബാ ബാ
ആകെ വൃത്തികേടാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ ടേബിളും അവിടെയും ഇവിടെയൊക്കെ.
ബാ.
ഒന്നിനൊരു ഒഴിവ് കിട്ടിയിട്ടില്ല, ചുമയൊന്നും മാറിയിട്ടില്ല. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് കാര്യമായിട്ട് വീഡിയോ രണ്ട് മൂന്നാല് ദിവസമായിട്ടോ മക്കളെ വീഡിയോസ് ഇടാൻ കഴിയണില്ല. കുട്ടികൾക്ക് വയ്യാതായാൽ പിന്നെ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, പിന്നെ കഴിയില്ല. രണ്ട് ബേബിയാളില്ലേ അല്ലേ? ലിനുവിനും വയ്യ, ലിനുവിന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ പൊന്നൂന് തീരെ വയ്യ, നല്ല പനിയാണ്. ആ ആവിയൊക്കെ പിടിക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ മിന്നുവിൻ്റെ ടെസ്റ്റ് കിട്ടണമെങ്കിൽ വെള്ളിയാഴ്ച ആവും. അപ്പം ഇനിയിപ്പോൾ എന്തൊക്കെയാവും, അഡ്മിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ അറിയില്ല. എന്തായാലും ഒന്നും ഇല്ലാക്കാൻ ദുആ ചെയ്യണ്ടിട്ടോ. അപ്പൊ ഒരു ടെൻഷനും കാര്യമൊക്കെ ആയിട്ടാണ് വീഡിയോ ഒന്നും ചെയ്യാത്തത്. പിന്നെ ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, ഉമ്മമാരൊക്കെ പറയുന്നുണ്ട്, വയസ്സായ ഉമ്മമാരല്ലേ, അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് കുട്ടികളെങ്ങനെ വല്ലാതെ വീഡിയോയിൽ പ്രദർശിപ്പിക്കല്ലേ, അപ്പോൾ വയ്യാത്ത നേരമല്ലേ, വയ്യാത്ത നേരമാകുമ്പോൾ പ്രത്യേകിച്ച് കാണിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അങ്ങനെ വല്ലാതെ കാണിച്ചിട്ടേ അപ്പോൾ അതാണ് വല്ലാതെ മക്കളെ ഒന്നും, മക്കളില്ലാതെ നമുക്ക് വെറുതെ വീഡിയോ എടുക്കാനൊന്നും ഇല്ലല്ലോ. പിന്നെ അല്ലെങ്കിൽ നമുക്ക് നല്ല കുക്കിംഗ് ഒക്കെ അറിയണല്ലേ, അതൊന്നും ഇപ്പോൾ വല്ലാതെ എനിക്കറിയില്ലല്ലോ. അതാണിപ്പോൾ രണ്ട് വീഡിയോയിലും ഞാൻ മക്കളെ വല്ലാതെ കാണിച്ചിട്ടില്ല. പിന്നെ ഇപ്പോൾ വീഡിയോസ് ഇടാത്ത അതാണ്. കുട്ടികളെ കണ്ടൻ്റല്ലേ എനിക്ക് കുറേ, നിങ്ങൾ കുട്ടികളെ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളല്ലേ. അപ്പോൾ വയ്യായൊക്കെ മാറട്ടെ, അസുഖങ്ങളൊക്കെ മാറട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ ആരൊക്കെ കാണിച്ചു. എൻ്റെ മുടിയൊക്കെ മുട്ടയൊക്കെ അടിച്ചിട്ടുണ്ട്. നമ്മൾ മെല്ലെ ഒന്ന് എന്താ മെഷീനൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പനി കുറയണില്ല, വൈറൽ പനിയാണ്.
ലിനുവിന് ഇതാണ് കേട്ടോ, ലിനുവിന് കുറഞ്ഞിട്ടുണ്ട്, അവൾക്കിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. മുത്തമ്മ വിളിച്ചിരുന്നു, എൻ്റെ ഏട്ടത്തി വിളിച്ച പറയുന്നുണ്ട് ചിപ്പിളിക്കുന്തിയോളെ എവിടെ ചോദിച്ചിട്ടുണ്ട്. ഓള് ഇഷ്ടം കൊണ്ട് ഇങ്ങനെ വിളിക്കുവേ, മുടി കണ്ടിട്ട് ഓള് ചിപ്പിളിക്കുന്തിയോളെ അറിയാ, മുടി ഇങ്ങനെ ചിപ്പിളിക്കുന്തിയാതിരി. അപ്പൊ മക്കളൊക്കെ ഇവിടെ ഉണ്ട്. റിതുവിനും വയ്യ, എല്ലാവർക്കും വയ്യ. പൊന്നൂസിനെ അപ്പൊ കാക്കുവാണ് കേട്ടോ, ആട്ടി ഉറക്കി കൊടുക്കുന്നുണ്ട്, പാട്ടൊക്കെ പാടുന്നുണ്ട് കാക്കുങ്ങൾ കേൾക്കുന്നുണ്ടാവല്ലേ. അപ്പൊ വല്ലാത്തൊരു അവസ്ഥയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇനി എല്ലാം നിങ്ങളോട് ഇങ്ങനെ വീഡിയോയില് കാണിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പൊ ഇന്നലെയൊക്കെ ഹോസ്പിറ്റലിൽ നടക്കണ പരിപാടിയായിരുന്നു. ഇന്നലെ നമ്മൾ എം ഇ എസ് ഹോസ്പിറ്റലിലൊക്കെ പോയിരുന്നു. ഡോക്ടർ വന്നിട്ടുണ്ട് കേട്ടോ, ഫൈസൽ ഡോക്ടർ വന്നിട്ടുണ്ട്, ഡോക്ടറെ കാണിച്ചു. അപ്പൊ ഒരു റിസൾട്ടൊക്കെ കിട്ടി ഞങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ. മറ്റേ റിസൾട്ട് ഇനി വെള്ളിയാഴ്ചയാണ് കിട്ടുക. അപ്പോൾ അപ്പൊ അവിടുന്ന് ഒരാൾ പരിചയപ്പെട്ടില്ല, എവിടെ പോയാലും പരിചയപ്പെടുകയൊക്കെ ചെയ്യും, എല്ലാവരും അറിയണോണ്ടേ ഓടി വരും കേട്ടോ. അപ്പൊ പുതിയ കണ്ടന്റും നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട്. വ്യൂ ഒക്കെ നല്ല കുറവാ. നമ്മ വ്യൂ കുറവില്ലത് നല്ല കണ്ടന്റ് ഇല്ല, കുട്ടികളൊന്നും ഇല്ലായിട്ടാണ് കേട്ടോ. തൽക്കാലം ഷോർട്സ് വീഡിയോസ് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല, എന്നാലും കണ്ട് സഹകരിച്ച് തരുവേണ്ടി കേട്ടോ. വീഡിയോ തീരെ ഇടാക്കണ്ടല്ലോ കരുതിയിട്ട്. അപ്പൊ മക്കളെ വീഡിയോ ഒന്നും ഇപ്പൊ ഇല്ലാത്തോണ്ടേ അപ്പൊ എല്ലാവരും കണ്ട് സഹകരിച്ചു തരുവേണ്ടി. എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല തോന്നുന്നു വീഡിയോസൊന്നും, അങ്ങനത്തെ ഷോർട്സ് വീഡിയോസൊന്നും ആർക്കും ഇഷ്ടപ്പെടുന്നില്ല തോന്നുന്നു അല്ലേ. അപ്പോൾ മാക്സിമം ഞാൻ നല്ല വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഇൻഷാ അള്ളാ. അപ്പോൾ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, മക്കൾക്കൊക്കെ വയ്യായിട്ടേ ഒന്നും ഉണ്ടാക്കാനൊന്നും നേരമില്ല. ഇവരും കൊണ്ടിങ്ങനെ നടക്കല്ലേ. ഞാൻ പറയാം എടുത്തെടുത്ത് ഒരാൾ ഒഴിയുമ്പോൾ ഒരാൾ, രണ്ടാൾക്കും കൂടി വയ്യാതായാലേ. പിന്നെ കാക്കുണ്ട് കേട്ടോ, കാക്കു തന്നെയാണ് ഇങ്ങനെ കൊണ്ടുനടക്കണതൊക്കെ. ഞങ്ങൾ ഹോസ്പിറ്റലിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടക്കണം. അതാണ് വീഡിയോസ് ഇടാനും ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഉമ്മ ഒന്ന് വീണും ചെയ്തു, ഞാൻ പറഞ്ഞില്ല അന്ന് വീണായില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ ഒന്ന് മിഞ്ഞാന്നൊന്ന് വീണു, ഇവിടെ ഇങ്ങനെ വാരലിൻ്റെ അവിടെ ഒരു വേദന ഉണ്ട് പറഞ്ഞു. അപ്പം ഇന്ന് പോയപ്പോൾ ഡോ ഡോക്ടറെയൊക്കെ കാണിച്ചു കേട്ടോ. ഞങ്ങൾ ആവി എടുക്കാൻ പോയപ്പോൾ അവിടെ ഡോക്ടർ ഉണ്ടായിന്, അവിടെ കാണിച്ചു, കുഴപ്പമൊന്നുമില്ല. അപ്പം ഉമ്മാക്ക് നീരിനില്ല, നീർക്കെട്ട് കൂടിക്കണ്, അപ്പം അതിനുള്ള ഗുളികയൊക്കെ തന്നിട്ടുണ്ട്. അപ്പം അൽഹംദുലില്ലാ അങ്ങനെ പോണു മക്കളെ. അതാണ് വീഡിയോസ് ഒന്നും ചെയ്യാത്തത്, അതാണ്. അപ്പം നമുക്ക് വ്യൂ നല്ലോണം കുറവുണ്ട് അല്ലേ. എന്തായാലും പുതിയ കണ്ടന്റും പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ടേ ഇൻഷാ അള്ളാ. മക്കളൊക്കെ ഒന്ന് റെഡി ആവട്ടെ, പനിയൊക്കെ ഒന്ന് കുറയട്ടെ, എല്ലാവരും ദുആ ചെയ്യോണ്ടിട്ടോ. മക്കൾക്ക് വയ്യാതായ നമുക്കൊരു ഉന്മേഷം ഉണർവൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ വീഡിയോസ് ഇടാനുള്ള സാഹചര്യമില്ല, ഈ റിതു എടുത്ത് തരണ്ടേ. പിന്നെ ഈ വയ്യാത്ത കുട്ടികളെ നമ്മളിങ്ങനെ വീഡിയോയിൽ പകർത്തണ്ടല്ലോ. ഉമ്മമാരൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ഇവിടുത്തെ എൻ്റെ ഉമ്മയും കാക്കൂൻ്റെ ഉമ്മയൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ കുട്ടികളെ വല്ലാതെ വീഡിയോയിൽ പെടുത്തല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒന്നും ഉണ്ടായിട്ടല്ല, അങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ അതുകൊണ്ടല്ലേ വീഡിയോ ചെയ്യണമൊക്കെ കുട്ടികളിട്ട്. പിന്നെ വയ്യാതെ നിൽക്കുമ്പോഴൊക്കെ അവർ പറയണൊക്കെ നമ്മൾ കേൾക്കണ്ടേ, വയസ്സായ ആളുകളല്ലേ.
അപ്പോൾ അതാണ് കുട്ടികളെ വല്ലാതെ ഇപ്പോൾ വയ്യാത്ത നേരത്ത് കാണിക്കണില്ല. പിന്നെ കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ വീടിൻ്റെ കാര്യം എന്തായി എന്നൊക്കെ. ഒന്നും ആയിട്ടില്ല കേട്ടോ മക്കളെ. എന്ത് വിശേഷം ഉണ്ടെങ്കിലും നിങ്ങളെ ഞാൻ അറിയിക്കും. എന്ത് കാര്യമാണെങ്കിലും നമ്മളെ ജീവിതത്തിൽ എന്തുണ്ടെങ്കിലും നിങ്ങളെ അറിയിക്കും. നിങ്ങളൊരുപാട് നല്ല ഫ്രണ്ട്സുകളൊക്കെ അല്ലേ എനിക്ക്. പിന്നെ നിങ്ങളെയൊക്കെ കഴിയണ പോലെ ഞാൻ സപ്പോർട്ട് ചെയ്യലുണ്ട് കേട്ടോ. അപ്പം ഞാൻ അധികം വീഡിയോസൊന്നും നിങ്ങളതൊന്നും കാണില്ല തോന്നുന്നു. ബ്ലോഗർമാരുടെ ഇപ്പോൾ ഒഴിവില്ലായിട്ടാട്ടോ മക്കള് നേരം വെളുക്കോളം വരും കൊണ്ട് ഇങ്ങനെ വയ്യാതെ ഇങ്ങനെ തോളിലിട്ട് നടക്കുകയല്ലേ നമ്മള്. പിന്നെ ഒരു ബേബിയാണെങ്കിൽ പിന്നെ ഒന്ന് കുറച്ച് നേരം കുഴങ്ങിയ കാക്കൂൻ്റെ അടുത്ത് കൊടുക്കായിരുന്നാ. അപ്പൊ അതും ഇല്ലല്ലോ, രണ്ടാളും കൂടി എടുത്ത് നടക്കണ്ടേ നമ്മള്. പിന്നെ പിന്നെ ഇപ്പൊ മക്കള് റിതും ഷെയ്മോളും ഓലിപ്പം ഇനിയിപ്പോ എത്ര വലിയ കുട്ടികളായാലും ഓലെ രാത്രിയൊക്കെ വിളിച്ചാലിപ്പോ അവരൊന്നും എണീക്കൂല. എന്നാലും എൻ്റെ ഷെയ്മോളും റിതൊക്കെ എണീക്കൂട്ടോ. എനിക്കൊരു പാവം തോന്നും രാവിലെ ഇനിയിപ്പോ എണീറ്റാലും ഓൽക്ക് സ്കൂൾക്കൊക്കെ പോകണ്ടേ. അപ്പൊ പിന്നെ ഞാനോരെ വിളിക്കല. പൊതുവേ ഓലെ ഉറങ്ങലില്ല. പിന്നെ ഇപ്പൊ വെയ്യാതെയും കൂടി ആയിട്ടേ. അപ്പൊ പൊന്നൂസൊന്നും തീരെ ഉറങ്ങണില്ല. പൊന്നൂസിനൊക്കെ വെയ്യാതായി കഴിഞ്ഞാൽ പിന്നെ തീരെ ഉറക്കില്ല. ആ അതാ ലിനു മോളത് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ലിനു സുന്ദരി, ലിനുവിന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബേബിയാളതാണ് ഇപ്പോൾ വല്ലാത്ത ഒരവസ്ഥയിൽ. അപ്പം മിഞ്ഞാന്ന് പോയപ്പോൾ ഞാൻ കരുതി കേട്ടോ അഡ്മിറ്റ് ആക്കുമെന്ന് കരുതി. അപ്പോൾ ഞാൻ അങ്ങനെ പഠിച്ചവനോട് പറയാം, അബ്ബേ അഡ്മിറ്റ് ആക്കല്ലേ, നമ്മൾ ആളും പാളും ഇപ്പം കുറേ ആളുകളുണ്ട്, പക്ഷെ നിൽക്കാൻ പറ്റുന്ന സാഹചര്യം ഇല്ലോല ആരുമില്ല. പിന്നെ നമ്മക്ക് നമ്മൾ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അഡ്മിറ്റ് ആക്കല്ലേ എന്നിങ്ങനെ റബ്ബിനോട് പറയായിരുന്നു. ഒന്നാമതൊരു ബേബിയാണെങ്കിൽ എനിക്ക് നിന്നാൽ മതിയില്ലേ വാർഡിൽ, എം എസ് സിയിൽ വാർഡിൽ പൈസയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ പിന്നെ ഡോക്ടർ നല്ല സഹകരണമാന്ന് പറഞ്ഞില്ലേ, ഇച്ചുവിനെ വെച്ച് കണ്ട് കുറേ നോക്കിന ഡോക്ടർ. അതിനൊരു എട്ട് പത്ത് എട്ട് വർഷം പോലെ പരിചയമുള്ള ഡോക്ടറാണ്. അപ്പം നമ്മളെല്ലാ കാര്യങ്ങളും അറിയും. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ഓടി ചെല്ലണത് കേട്ടോ ഡോക്ടറെ അടുത്തേക്ക്. അപ്പം അനാവശ്യമായിക്കാണ്ടൊന്നും ഡോക്ടർ അഡ്മിറ്റ് ആക്കൂല, അങ്ങനെ പിടിച്ച് കിടത്തൊന്നുമില്ല. അപ്പോൾ അപ്പോൾ എന്തായാലും ഇനി നോക്കട്ടെ, മൂന്നാ വെള്ളിയാഴ്ച ടെസ്റ്റ് കിട്ടിയിട്ട് ഡോക്ടർ എന്താ അപ്പോൾ എന്തെങ്കിലും അഡ്മിറ്റ് വേണമെങ്കിൽ നിർബന്ധമാണെങ്കിൽ അഡ്മിറ്റ് ആവേണ്ടി വരും. പിന്നെന്താ ഇത്രയൊക്കെയാണുള്ളൂ വീഡിയോ കേട്ടോ. കുറച്ച് നേരം ഇരുന്ന് നിങ്ങളോട് പറയാന്ന് കരുതി. സ്കിറ്റൊന്നും ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ലല്ലേ, കണ്ട് സഹകരിച്ച് തരുവേണ്ടി കേട്ടോ. പിന്നെ നാണിത്തള്ളൻ്റെ ഒന്നും ഇടുന്നില്ല കേട്ടോ ഇനി, അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല. കരയല്ലേ, വികൃതിയും കാണിക്കും മക്കളെ. അതിൻ്റെ അടിയിൽ ഇതൊക്കെ നമ്മൾ നോക്കണ്ടേ. ഇന്ന് കുറിയരിക്കഞ്ഞി അച്ചാറാണ് കേട്ടോ ഞങ്ങളെ വീട്ടിൽ. അല്ലേ റിതോ? പനിയല്ലേ പനി. അപ്പൊ അതൊരു കണ്ടന്റുമായി എനിക്ക്. ആ ഉമ്മമ്മക്ക് പിന്നെ അത് മതിയാറ്, കുറിയരിക്കഞ്ഞി മതിയാറ്. പിന്നെ ഇപ്പൊ ബേബിയാൾക്കും ബേബിയാളൊന്നും ഒന്നും കഴിക്കണില്ല. മറ്റേ ഓലെ എന്തേലൊക്കെ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. ഇന്നിപ്പോ നഴ്സറി നഴ്സറിയിലൊക്കെ പോയി നഴ്സറി പൊടിയൊക്കെ വാങ്ങിയിരുന്നു ആവി പിടിച്ച് പോന്നപ്പോ. അപ്പം നല്ല കണ്ടന്റൊക്കെ ഉണ്ടായിരുന്നു വീഡിയോ എടുക്കാനൊക്കെ. പക്ഷേ നമുക്ക് കുട്ടികളിങ്ങനെ കരയുമ്പോഴേ നമുക്ക് എടുക്കാൻ ഇനിയിപ്പോൾ അത് വീഡിയോയിൽ പകർത്തുമ്പോൾ അതും മോശത്തരല്ലേ, മോശത്തരം മാത്രമല്ല എല്ലാവരും പറയും കുട്ടികളങ്ങനെ വല്ലാതെ കാണിക്കണ്ടെന്നില്ലേ. അതിലും കുറച്ചൊക്കെ കാര്യമുണ്ട്. ആയിരം വട്ടം പറഞ്ഞാൽ ആന ഒതുങ്ങും എന്ന് പറഞ്ഞ പോലെ അല്ലേ.
അപ്പൊ ഇത്രയൊക്കെ ഉള്ള വീഡിയോ. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.